Matrimony കണ്ടു, പിന്നെ പുറത്ത് വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തായിരുന്നോ?
ഇല്ല, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഹായ് ചേച്ചി. അപ്പോൾ ഇന്ന് മിന്നുകെട്ട് കഴിഞ്ഞായിരുന്നല്ലോ.
ഹലോ. അതെ, ഇതാണ് വിശേഷം.
എന്തുണ്ട് വിശേഷം? ഇതാണ് വിശേഷം.
കല്യാണമാണ് വിശേഷം.
ഹസ്ബൻഡ് ഒന്ന് പരിചയപ്പെടുത്താമോ?
ഉം.
ആള് പരിചയപ്പെടുന്നത്.
ഞാൻ ടോണി. ഞാനിവിടെ ആക്സെഞ്ചർ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുക. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. വെള്ളരിക്കപ്പെണ്ണ്, അങ്ങനെ രണ്ട് മൂന്ന് പടങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഡോണനെ കണ്ടുമുട്ടി ഞങ്ങൾ കല്യാണം കഴിച്ചു. അതാണ് വിശേഷം.
അറേഞ്ച്ഡ് മാരേജ് ആണോ?
അറേഞ്ച്ഡ്. മാട്രിമോണി കണ്ടു, പിന്നെ പുറത്ത് വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ.
എത്ര വർഷം ഉണ്ടായിരുന്നു?
വർഷമൊന്നുമില്ല, 6 മാസം, 6-7 മാസം.
ഡോണയ്ക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഹസ്ബൻഡിനെ കുറിച്ചോ?
ഹസ്ബൻഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ആ.
അതൊന്നും പറഞ്ഞില്ല.
കൂടുതൽ ജീവിതം തുടങ്ങിയിട്ട് പറയുന്നതല്ലേ നല്ലത്.
അതെ.
ആണോ?
എപ്പോഴും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇപ്പം ഏത് സീരിയലാണ്?
ഇപ്പൊ കന്യാദാനമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ 2-3 മാസമായി ഇറങ്ങിയിട്ട് ഇനി പഠിത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്.
പുതിയ വർക്ക് ഏതെങ്കിലും?
പുതിയതൊന്നും എടുത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ഒരുപാട് പേരോട് ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് കന്യാദാനം വിട്ടതെന്ന്. ഇപ്പൊ ഈ കല്യാണക്കാരിയാണോ? കല്യാണം സീരിയലൊക്കെ ആയാലും എടുക്കാമല്ലോ, കല്യാണം നടക്കാമല്ലോ. അതുകൊണ്ടല്ല, എനിക്ക് പഠിക്കാൻ ഞാനൊരു കോഴ്സ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങിയതായിരുന്നു ഞാൻ.
ഹണിമൂൺ
ഡോണയുടെ, എനിക്ക് ഡോണ ചെയ്യുന്ന റീൽസ് ആയിരുന്നു പക്ഷേ ഞാൻ സീരിയൽ അങ്ങനെ കണ്ടിട്ടില്ല. പുള്ളിക്കാരി അല്ലാതെ ചെയ്യുന്ന സാധനങ്ങളാണ് ഇഷ്ടം.
ഡോണയ്ക്കോ? എനിക്കോ? എനിക്ക് ആളെ ഇങ്ങനെ തന്നെ.
ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തായിരുന്നോ?
ഇല്ല, പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
എങ്ങോട്ടേക്കാ?
അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഇനി എന്തെങ്കിലും
ഇല്ല, അറേഞ്ച്ഡ് കം പിന്നെ ഇഷ്ടപ്പെട്ടു, പുറത്ത് വെച്ച് കണ്ടു, അങ്ങനെ.
ഓക്കെ അല്ലേ?
ചോദിക്കാം ചോദിക്കാം.
Thank you.
okay, ശരി, thank you.